കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായ ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങളുടെ ആശങ്ക ഒഴിയുന്നില്ല. പാതയോരത്ത് നിന്നിരുന്ന മരങ്ങളടക്കം മണ്ണിടിച്ചിലിൽ നിലം പതിച്ചിരുന്നു. മഴ കനക്കുന്നതോടെ ഈ ഭാഗത്ത് കൂടുതൽ മണ്ണിടിഞ്ഞാൽ തങ്ങളുടെ വീടുകളും അപകടത്തിലാകുമോ എന്നാണ് കുടുംബങ്ങളുടെ ആശങ്ക.
തിങ്കളാഴ്ച രാത്രിയിൽ പെയ്ത കനത്ത മഴയിലായിരുന്നു ദേശീയപാതയിൽ ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന് സമീപത്ത് മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. പാതയോരത്ത് നിന്നിരുന്ന മരങ്ങളടക്കം മണ്ണിടിച്ചിലിൽ നിലം പതിച്ചിരുന്നു. മണ്ണിടിച്ചിൽ ഉണ്ടായതോടെ റോഡിന് താഴ്ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങളും ആശങ്കയിലായി. മഴ കനക്കുന്നതോടെ ഈ ഭാഗത്ത് കൂടുതൽ മണ്ണിടിഞ്ഞാൽ തങ്ങളുടെ വീടുകളും അപകടത്തിലാകുമോ എന്നാണ് കുടുംബങ്ങളുടെ ആശങ്ക.
ഇതിപ്പം ഇടിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ചയ്ക്ക് കൂടുതലായി, ഒരാഴ്ചയ്ക്ക് മുകളിലായി. പക്ഷേ ഇത് ഞങ്ങൾ താഴെ താമസിക്കുന്ന ഞങ്ങൾക്കെല്ലാം അതീവ ഭീതി ഭീതിയിലാണ് താമസിക്കുന്നത്. കാരണം എപ്പോൾ ഇടിഞ്ഞു വന്നുകൊണ്ട് പിന്നെ ഒരു പ്രാവശ്യം ഇടിഞ്ഞു വന്നു, പിന്നെയും പിന്നെയും ഇടിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഈ റോഡ് ഞങ്ങളുടെ വീടിന്റെ തൊട്ട് മുകളിലാണേ. അത് മൊത്തം മണ്ണും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയാകുമ്പോഴത്തേനും ഞങ്ങൾക്ക് പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. മണ്ണ് മൊത്തം ഇറങ്ങി വീടിന്റെ മുകളിലേക്ക് വരുമോ എന്നുള്ളതുണ്ട്. എന്നാൽ വീടിന്റെ പുറകുവശത്ത് മണ്ണ് ഇറങ്ങി ഇറങ്ങിയിട്ടുമുണ്ട്, ഇടിഞ്ഞിട്ടുമുണ്ട് ഞങ്ങളുടെ. അത് ഇതെന്താണെന്ന് വെച്ചാൽ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾ ശ്രമിക്കണം.
റോഡിന് മുകൾ ഭാഗത്തുള്ള മൺതിട്ട ഇടിയാൻ സാധ്യതയുള്ളതാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ദേശീയപാത നവീകരണത്തിന് ശേഷം പലയിടങ്ങളിലും സമാന രീതിയിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുണ്ട്. മഴ കനത്ത് പെയ്യുന്ന രാത്രികാലങ്ങളിൽ ഉൾഭയത്തോടെയാണ് കുടുംബങ്ങൾ ഇവിടെ കഴിയുന്നത്. News bureau, Munnar.